നമസ്കാരം. Bigg Boss Season 7-ന്റെ ഒരു PROMO ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലത്തെ പ്രൊമോയുടെ ബാക്കിയാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഒരു പുതിയൊരു PROMO ആയിട്ട് വന്നിരിക്കുകയാണ്. ആ പ്രൊമോയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് നൂറയും ആര്യനും അക്ബറും തമ്മിലുള്ള ഒരു അടിയാണ്. അതായത് നൂറ ഓടിച്ചെന്നിട്ട് അക്ബറിനോടും ആര്യനോടും ഒക്കെ കിടന്ന് ദേഷ്യപ്പെട്ട് പറയുകയാണ്, നിങ്ങൾക്ക് മാത്രം വയറ് ഉള്ളോ, ബാക്കി എല്ലാവർക്കും ഫുഡ് കഴിക്കണ്ടേ, എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണ്ടേ എന്നൊക്കെ നൂറ ചോദിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ ഇവർ രണ്ടുപേരും അക്ബറും ആര്യനും ഒക്കെ കൂടെ എന്തോ ഫുഡ് ഇവർ യോഗട്ട് ഏതാണ്ട് കട്ടെടുത്ത് കഴിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അന്നേരത്തേക്കിന് അക്ബറിനോടും ആര്യനോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മാത്രം കഴിച്ചാൽ പോരാ എന്നൊക്കെ നൂറ കിടന്ന് പറയുകയാണ്. അതിനുശേഷം നൂറ ഓടിച്ചെന്ന് ഫ്രിഡ്ജ് തുറക്കുകയാണ്. ഫ്രിഡ്ജ് തുറന്നിട്ട് എന്തോ വാരി അതിന്റെ അകത്തുനിന്ന് എടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും അക്ബറും ആര്യനും കൂടെ സമ്മതിക്കാതെ ഫ്രിഡ്ജിനെ അങ്ങോട്ട് മുറുക്കെ പിടിക്കുക, നൂറെ മാറ്റാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അതിൽ നിന്ന് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം അക്ബറിനോടും ആര്യനോടും നൂറ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മാത്രം എടുത്താൽ പോരാ, ഞങ്ങൾക്കും വയറുണ്ട്, എല്ലാവർക്കും വയറുണ്ട്, എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൂട്ടരും കൂടെ കൂടി ഭയങ്കര ബഹളമാണ്. അതിന്റെ ഫ്രിഡ്ജിൽ നിന്ന് നൂറ ഭക്ഷണം വലിച്ച് വാരി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഫ്രിഡ്ജൊക്കെ വലിച്ച് പൊളിക്കുന്ന ഒരു സംഭവമായിട്ടാണ് പ്രൊമോയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് ഉടനെ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു ഫ്രിഡ്ജിൽ പിടിച്ച് വലിച്ച് എടുക്കാനുള്ള ഒരു പൊരിഞ്ഞ അടിയാണ് രണ്ട് കൂട്ടരും കൂടെ നടക്കുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.